മൂന്നാം ക്ലാസ്സിലെ malayalam പാഠപുസ്തകത്തിലെ എല്ലാവർക്കും അമ്മയാം ഭൂമി എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ജനിച്ചപ്പോൾ നാമെല്ലാം എത്ര ചെറുതായിരുന്നു. പിന്നെ പിന്നെ വളർന്നു വലുതാവുകയല്ലേ നമ്മൾ. നാം വളരുന്നതിനൊപ്പം നമ്മുടെ വീടും വലുതാവാറുണ്ടോ? വീട് വലുതാവുന്നു എന്ന ഈ കഥ വായിക്കൂ. അല്ലേ? എന്താ പറയുന്നത്? ജനിച്ചപ്പോൾ നമ്മൾ എത്ര ചെറുതായിരുന്നു, പിന്നെ നമ്മൾ വളരുകയാണ്, അപ്പോൾ വീടും വലുതാവുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വീട് വലുതാവുന്നു. അമ്മുക്കുട്ടി ഒരു വീട് വരച്ചു. കൊച്ചു വീട്. ഇതെൻ്റെ പുന്നാര വീട്. ഈ വീട്ടിൽ ഞാൻ മാത്രം. അപ്പോൾ ഞങ്ങളോ? അച്ഛനും അമ്മയുമാണ്. പിന്നെന്താ? അവൾ വീടിത്തിരി വലുതാക്കി. ഞാൻ എവിടെ പോകും? ഏട്ടനുണ്ട് മുഖം വീർപ്പിച്ച്. പാവം ഏട്ടൻ. വീട് പിന്നെയും വലുതായി. മ്യാവ് മ്യാവ്. കുറിഞ്ഞിപ്പൂച്ചയും കുഞ്ഞിപ്പൂച്ചകളും അവർ എവിടെ പോകാൻ? കൊലായ നീട്ടി പൂച്ചക്കൂടാക്കി. തത്തമ്മയെ പൂച്ച പൂച്ച. കൂട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങി രാരി തത്തമ്മ. അല്ല, ഇവിടെ ചിത്രം കാണുന്നുണ്ട് അല്ലേ? അമ്മയും അച്ഛനും എല്ലാവരും ചേർന്ന് ആ അമ്മുക്കുട്ടിയുടെ ചിത്രം കാണുന്ന ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷോ മറന്നു, രാരി തത്തമ്മയും കിട്ടി വീട്ടിൽ ഇത്തിരി സ്ഥലം. എന്താണ്? ഷോ മറന്നു, രാരി തത്തമ്മയ്ക്കും കിട്ടി വീട്ടിൽ ഇത്തിരി സ്ഥലം. അമ്മുക്കുട്ടിയുടെ ചെറിയ വീട് വലുതായി വലുതായി. ഇപ്പോൾ ഞങ്ങളെ വേണ്ടല്ലേ? അയൽക്കാരായാലും സ്വന്തം പോലെയല്ലേ? കൂട്ടുകാർ, അയൽക്കാർ, ഈച്ച, പൂച്ച, പൂമ്പാറ്റ, കോഴി, ഉറുമ്പ്, പാമ്പ്, പറവകൾ എല്ലാമുണ്ട്. ഇപ്പോഴിത് കൊച്ചു വീടേ അല്ല, വലിയ വലിയ ഒരു വീട്. ഇപ്പോഴാണ് ഇതൊരു വീടായത്. അമ്മുക്കുട്ടി വീടിൻ്റെ ചന്തം നോക്കി. അമ്മുക്കുട്ടി വരച്ച വീടിൻ്റെ ചിത്രം ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? അതിൽ അവളുടെ കൂട്ടുകാരും എല്ലാവരും നിൽക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? ചിത്രത്തിൽ കാണുന്നില്ലേ നിങ്ങളെ? അല്ലേ? മനോഹരമായിട്ട് എല്ലാവരും അടങ്ങുന്ന ഒരു വീടിൻ്റെ ചിത്രമുണ്ട്. താൻ മാത്രമുള്ള വീട് എത്ര വിരസം. എല്ലാവരും വന്നപ്പോൾ എത്ര രസം. അപ്പോഴൊരു തണുത്ത കാറ്റ് വീശി. പിന്നാലെ മഴയും തുടങ്ങി. നനയാതിരിക്കാൻ വലിയൊരു കുട വരച്ചുണ്ടാക്കി അമ്മുക്കുട്ടി. തരിമ്പും നനഞ്ഞില്ല ആരും. എൻ്റെ വീടല്ല, നമ്മുടെ വീട്, അമ്മുക്കുട്ടി തിരുത്തി. അവരെല്ലാം ചേർന്ന് ആടിപ്പാടി. അവളും അവർക്കൊപ്പം കൂടി. അമ്മുക്കുട്ടിയൊരു നല്ല മോള്, നമ്മുടെ വീടൊരു നല്ല വീട് അല്ലേ? ഡോക്ടർ കെ ശ്രീകുമാർ എഴുതിയ വീട് വലുതാകുന്നു എന്ന് പറയുന്നതിൽ നിന്നെടുത്തൊരു ഭാഗമാണ് അല്ലേ? അമ്മുക്കുട്ടി ഉണ്ടാക്കിയ വീടിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു കഥയാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റത്തെ പ്രവർത്തനം എന്താണ്? അമ്മുക്കുട്ടി മാത്രമുള്ള വീടാണോ അതോ എല്ലാവരുമുള്ള വീടാണോ നിങ്ങൾക്കിഷ്ടമായത്, എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടുന്ന വീട്ടിലാണ് സന്തോഷമുണ്ടാകുക. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരും ഉള്ള വീടാണ് ഇഷ്ടം. അവിടെ ചിരിയും സന്തോഷവും ഉണ്ടാകും.
വീട് വലുതാവുന്നു എന്നാണ് കഥയുടെ പേര്. എന്തിനാണ് വീട് ഇങ്ങനെ വലുതാക്കിയത്? അമ്മുക്കുട്ടി ആദ്യം വരച്ചത് അവൾ മാത്രമുള്ള ഒരു കൊച്ചു വീടായിരുന്നു. എന്നാൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, അയൽക്കാർ, പൂച്ച, തത്ത, കോഴി ഇവരൊക്കെ വന്നപ്പോൾ വീട് വലുതാക്കേണ്ടി വന്നു. അടുത്ത ചോദ്യം, വീട്ടിൽ സ്ഥലം വർദ്ധിപ്പിച്ചാൽ മാത്രം വീട് വലുതാവുമോ? ശരിക്കും വീട് വലുതാവുന്നത് എപ്പോഴാണ്? ചർച്ച ചെയ്യൂ. വീട്ടിൽ സ്ഥലം വർദ്ധിപ്പിച്ചത് കൊണ്ട് മാത്രം വീട് വലുതായി എന്ന് പറയാൻ പറ്റില്ല. ആ വീട്ടിൽ ഒത്തിരി ഒത്തിരി ആളുകൾ വേണം. കൂടപ്പിറപ്പുകളായാലും ഉറ്റവരായാലും ജന്തുക്കളായാലും ആ വീട്ടിൽ വസിക്കുമ്പോഴാണ് ശരിക്ക് വീട് വലുതായി എന്ന് പറയാൻ സാധിക്കുക. ഒറ്റയ്ക്കിരുന്നു മുഷിഞ്ഞ നാളിൽ എന്ന കവിത ടീച്ചർ ചൊല്ലിത്തന്നല്ലോ. ആ കവിതയിൽ വരികൾ കൂട്ടിച്ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? കഥയെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്ത് കണ്ടെത്തൂ. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും കിളികളും പൂക്കളും പൂമ്പാറ്റകളും മരങ്ങളും ഇഴജന്തുക്കളും തുടങ്ങി ഭൂമിയിലെ സകല വസ്തുക്കളും ഭൂമിയിലെ അവകാശികളാണ്. കണ്ടെത്തിയ കാര്യങ്ങൾ ചേർത്ത് പോസ്റ്റർ തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ എന്തായിരിക്കണം? മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ചിത്രങ്ങളും ചെറിയ കണ്ടൻറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ പോസ്റ്റർ തയ്യാറാക്കാൻ. ഇങ്ങനെയുള്ള പോസ്റ്റേഴ്സൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് അല്ലേ? മനോഹരമായിട്ടുള്ള ആകർഷിക്കുന്ന തരത്തിൽ വേണം പോസ്റ്റർ തയ്യാറാക്കാൻ. പിണങ്ങി, ഇറങ്ങി എന്നീ വാക്കുകൾ ചേർന്നതാണ് പിണങ്ങിയിറങ്ങി എന്ന ഒറ്റ വാക്ക് അല്ലേ? പിണങ്ങി, ഇറങ്ങി എന്നീ വാക്കുകൾ ചേർന്നതാണ് പിണങ്ങിയിറങ്ങി എന്ന ഒറ്റ വാക്ക്. ഇതുപോലെ ഒന്നിലധികം വാക്കുകൾ ചേർന്ന് വരുന്ന മറ്റേതെല്ലാം വാക്കുകൾ കണ്ടെത്താനാവും? ഇറങ്ങി പ്ലസ് ഓടി ഇറങ്ങിയോടി, നാം പ്ലസ് എല്ലാം നാമെല്ലാം, വീട് പ്ലസ് ഇത്തിരി വീടിത്തിരി, വിരുന്ന് പ്ലസ് ഒരുക്കി വിരുന്നൊരുക്കി, വന്നു പ്ലസ് അപ്പോൾ വന്നപ്പോൾ, നനഞ്ഞു പ്ലസ് കുളിച്ചു നനഞ്ഞു കുളിച്ചു. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. പഠന പ്രവർത്തനങ്ങൾ മുഴുവനും കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.